കാട്ടിലമ്മയെ അറിയാതെ പോലും കാണുന്ന ഏതൊരു വ്യക്തിക്കും യമലോകത്തേക്കുള്ള വഴി ഉറപ്പാണ്. ആലപ്പുഴ ജില്ലയിലെ ഒരു ഗ്രാമത്തിനടുത്ത് ഭയങ്കരമായ ഒരു കാവുണ്ടായിരുന്നു. അവിടെയുള്ള വനദുർഗയാണ് കാട്ടിലമ്മ. അമ്മയുടെ ശക്തിക്ക് അതിരില്ല. കോപിച്ചാൽ ആർക്കും രക്ഷയുമുണ്ടായിരുന്നില്ല. കാവിനുള്ളിൽ ആരും അനുവാദമില്ലാതെ പോകാൻ പാടില്ല, പ്രത്യേകിച്ച് സൂര്യൻ അസ്തമിച്ചാൽ. ഗ്രാമത്തിലുള്ള ഒരു യുവാവ് അവൻ മറ്റുള്ളവരെ പോലെ ഈ വിശ്വാസങ്ങളെ കാര്യമാക്കിയില്ല. വെറുതെ പേടിപ്പിക്കുന്ന കഥകൾ എന്നായിരുന്നു അവൻ പറഞ്ഞിരുന്നത്. ഒരു ദിവസം സുഹൃത്തുക്കളുമായി തർക്കിച്ച അവൻ ധൈര്യം തെളിയിക്കാൻ വേണ്ടി രാത്രി കാവിനുള്ളിലേക്ക് ഒറ്റയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. കാവിലേക്ക് പോകാതിരിക്കാൻ അവന്റെ സുഹൃത്തുക്കൾ അവനെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയുടെ രൂപം നേരിട്ട് കണ്ടാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല എന്നവർ പറഞ്ഞെങ്കിലും അവൻ അത് കാര്യമാക്കാതെ നടന്നുപോയി. കാവിനുള്ളിൽ നല്ല ഇരുട്ടായിരുന്നു. അവിടെ ഒരു ചെറിയ കുളമുണ്ട്. കുളത്തിന് സമീപം എത്തിയപ്പോൾ അവിടെ കറുത്ത വസ്ത്രവും തീക്ഷ്ണമായ കണ്ണുകളുമുള്ള ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടെന്നാണ് ഒരു ഉറപ്പില്ലാത്തൊരു വിശ്വാസം. അതായിരുന്നു കാട്ടിലമ്മ. അവന്റെ ശരീരം തണുത്തു മരവിച്ചു. അടുത്ത നിമിഷം കാട്ടിലമ്മയുടെ ഭയങ്കരമായ ചിരി ആ കാട്ടിൽ മുഴങ്ങി. പിറ്റേന്ന് രാവിലെ കാവിനോട് ചേർന്ന വഴിയിൽ അവന് ശ്വാസം നിലച്ച അവസ്ഥയിൽ കണ്ടെത്തി. അവന്റെ കണ്ണുകൾ ഭയം കൊണ്ട് നിറഞ്ഞിരുന്നു. ഭയം കൊണ്ടാണ് അവൻ ലോകം വെടിഞ്ഞതെന്നും കാട്ടിലമ്മയുടെ കോപം അവനെ ബാധിച്ചെന്നും ഗ്രാമക്കാർ വിശ്വസിച്ചു. അതോടെ കാട്ടിലമ്മയുടെ ശക്തിയെക്കുറിച്ച് അവർക്ക് കൂടുതൽ ബോധ്യമായി. ആരും പിന്നെ ആ കാവിന്റെ അടുത്തേക്ക് രാത്രിയിൽ പോയിട്ടില്ല.